ശാന്തൻപാറ പഞ്ചായത്തിൽ ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. യു ഡി എഫ് നേരത്തെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകാൻ രണ്ട് ദിവസം കൂടി വേണ്ടിവരുമെന്നാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്. ശാന്തൻപാറ പഞ്ചായത്തിലെ ഒൻപത് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ഒന്നാം ഘട്ടത്തിൽ ബി ജെ പി പ്രഖ്യാപിച്ചത്.
മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ഡി അജയ്കുമാർ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയതിന്റെ ആവേശത്തിലാണ് ബി ജെ പി.
നമുക്ക് കേരളത്തിലെ ഈ തിരഞ്ഞെടുപ്പ് രംഗം വളരെ സജീവമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ആ, തീർച്ചയായും ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച്, ദേശീയ ജനാധിപത്യ സഖ്യത്തെ സംബന്ധിച്ച് വലിയ വിജയപ്രതീക്ഷയാണുള്ളത്. ഈ കടന്നു വരുന്ന ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒട്ടനവധി ആ, കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും ഒക്കെ ആ, ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ, ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഭരണത്തിൽ ആ, കയറും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
എൽ ഡി എഫിൽ സി പി ഐയുമായുള്ള ചർച്ചകൾ സി പി എം തുടരുകയാണ്. യു ഡി എഫ് പഞ്ചായത്തിലേക്കും ബ്ലോക്കിലേക്കുമുള്ള മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിരുന്നു. ഒന്ന്, നാല്, ഏഴ്, എട്ട്, ഒൻപത് വാർഡുകളിലാണ് ഇനി ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത്. പ്രഖ്യാപിച്ച വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികൾ യഥാക്രമം രമേശ് സെങ്കൻ, കണ്ണൻ മോഹനൻ K K, Unni K M, Soumya Ajayan, Pushpalatha M K, Saritha Mohan, Rekha Vijayan, Kannan Ramraj എന്നിവരാണ്. അടുത്ത ദിവസം തന്നെ രണ്ടാം ഘട്ട പ്രഖ്യാപനം നടത്തുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി.